പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത Kannur ഇൽ നിന്ന് വരുന്നു. kannur പാനൂരിൽ കാട്ടുപന്നിയുടെ കുത്തേറ്റ് കർഷകൻ മരിച്ചു എന്ന വാർത്ത. മൊകേരി വള്ളിയായിലെ ശ്രീധരൻ എ കെ ആണ് മരിച്ചത്. രാവിലെ കൃഷിയിടത്തിൽ പോയതായിരുന്നു. അർജുൻ കല്യാട് ചേരുന്നു. അർജുൻ, വീണ്ടും വന്യമൃഗ ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി നഷ്ടമായിരിക്കുന്നു. എപ്പോഴാണ് സംഭവം അർജുൻ? നേരത്തെ നമ്മൾ കാട്ടാനയുടെ ആക്രമണത്തെക്കുറിച്ച് വാർത്ത നൽകിയിരുന്നു. കടുവയുടെയും പുലിയുടെയും വരവ് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ kannur പാനൂരിൽ നിന്ന് വരുന്നത് കാട്ടുപന്നിയുടെ കുത്തേറ്റ് കർഷകൻ മരിച്ച വാർത്തയാണ്. മൊകേരി വള്ളിയായിൽ ശ്രീധരൻ എ കെയാണ് മരിച്ച വാർത്ത വരുന്നത് Kannur ഇൽ നിന്നും. അർജുൻ കല്യാടുണ്ട്. അർജുൻ കല്യാട്, വീണ്ടും വന്യമൃ വന്യമൃഗാക്രമണം കൂടി. എന്താണ് സംഭവിച്ചത് അർജുൻ?
തന്നെയാണ്. അതായത് Kannur ഇൽ കഴിഞ്ഞ രണ്ട് ദിവസം, ഒരു മൂന്ന് ദിവസം മുൻപാണ് ആറളത്ത് വലിയ രീതിയിൽ കാട്ടാന ആക്രമണത്തിൽ രണ്ട് മനുഷ്യജീവനങ്ങൾ പൊലിഞ്ഞ വാർത്ത വലിയ വാർത്തയായത്. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ panoor വള്ളിയായിലുള്ള ശ്രീധരൻ എ കെ എന്നയാൾ ഇന്ന് രാവിലെ കൃഷിയിടത്തിൽ ജോലിക്ക് പോയ സമയത്താണ് കാട്ടുപന്നിയുടെ കുത്തേറ്റ് മരണപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത വരുന്നത്. വലിയ ഒരു സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ്. എല്ലാ ദിവസവും രാവിലെ പണിക്ക് പോകുന്ന ഒരാൾ കൂടിയാണ് ഈ ശ്രീധരൻ. കൃഷിപ്പണിയാണ്. മരച്ചീനിയും വാഴയും ഒക്കെ ഈ വള്ളിയായിലുള്ള ഈ വീടിന് സമീപത്ത് തന്നെയുള്ള ഒരു കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അവിടെയാണ് ഇപ്പോൾ ഇങ്ങനെ കാട്ടുപന്നിയുടെ കുത്തേറ്റ് ഈ ശ്രീധരൻ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. രാവിലെ ഒൻപത് മണിയോടുകൂടിയായിരുന്നു ഈ സംഭവം നടക്കുകയും ചെയ്തത്. നിരന്തരമായി ഇത്തരത്തിലുള്ള വന്യജീവി ആക്രമണങ്ങളുടെ പ്രശ്നങ്ങൾ എല്ലാ കാർഷിക മേഖലയെയും നിരന്തരമായി ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. ഈ വള്ളിയായിലും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലുമെല്ലാം ഈ കാട്ടുപന്നിയുടെ ശല്യം അതിരൂക്ഷമായ രീതിയിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഉണ്ട്. വർഷങ്ങളായി തന്നെ ആ മേഖലയിൽ ഈ കാട്ടുപന്നിയുടെയും അതുപോലെ തന്നെ മുള്ളൻ പന്നി, മയിലുകൾ തുടങ്ങിയിട്ടുള്ള വന്യമൃഗങ്ങൾ ഈ കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങുകയും ഇവരുടെ കൃഷി വിളകൾ പൂർണ്ണമായും തന്നെ നശിപ്പിക്കുന്ന സ്ഥിതി പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി കൃഷിയിടത്തിലേക്ക് എല്ലാ ഈ കൃഷി ചെയ്യുന്നവരൊക്കെ സാധാരണ ഇപ്പോൾ ഉച്ച സമയത്ത് വെയിലായതുകൊണ്ട് തന്നെ അതിരാവിലെ കൃഷിയിടത്തിലേക്ക് പോവുക, അതിനുശേഷം പിന്നീട് ഒരു ഉച്ച സമയത്ത് വിശ്രമിക്കുക എന്നുള്ള രീതിയാണ് പൊതുവെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കൃഷിയിടത്തിലേക്ക് പോയിട്ടുള്ള ശ്രീധരനെ ശ്രീധരന് നേർക്കാണ് ഇങ്ങനെയൊരു കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടാവുകയും കാട്ടുപന്നിയുടെ കുത്തേറ്റ് ശ്രീധരൻ മരണപ്പെടുകയും ചെയ്തത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന ഇപ്പോഴത്തെ വിവരം. ശ്രീധരനെ ആശുപത്രിയിലേക്ക് അല്ലെങ്കിൽ ആ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കാരണം മനുഷ്യജീവനുകൾ തുടർച്ചയായ രീതിയിൽ ഇങ്ങനെ പൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ് വന്യജീവി ആക്രമണത്തിൽ. ഒരു തരത്തിൽ പോലും ഇതിനകത്തൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാൻ വേണ്ടി കഴിയുന്നില്ല. ഈ കാട്ടുപന്നിയുടെ ആക്രമണം പതിവായ ഘട്ടത്തിൽ ഈ ഓരോ പ്രദേശത്തും തോക്കിന്, അതായത് കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള അനുമതി ആവശ്യമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് തോക്കിനുൾപ്പെടെ ലൈസൻസ് തേടുമ്പോൾ അതിന് ഒരുപാട് സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങളാണ് ഓരോ ഘട്ടങ്ങളിലും പറയുന്നത്. അതുകൊണ്ട് അത്തരമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുള്ള ആവശ്യം കൂടി നാട്ടുകാരുടെയൊക്കെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്.
ഓക്കെ,
ദൗർഭാഗ്യകരമായിട്ടുള്ള സങ്കടകരമായിട്ടുള്ള അനുഭവമാണ് അല്ലെങ്കിൽ അങ്ങനെയൊരു വാർത്തയാണ് നമുക്കിപ്പോൾ വരുന്നത്. panoor മൊകേരിയിലുള്ള വള്ളിയായിൽ ശ്രീധരനാണ് ഇപ്പോൾ ഈ കാട്ടുപന്നിയുടെ കുത്തേറ്റ് മരണപ്പെട്ടിട്ടുള്ളത്. അരുൺ,
ഇന്ന് പുലർച്ചെയാണ്. നമ്മൾ സാധാരണ കാട്ടാനയുടെയൊക്കെ ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ആ മേഖലയിലൊക്കെ നിരന്തരം കാട്ടാന വരുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ ഈ കാട്ടുപന്നി ആക്രമണം നടന്ന കൃഷിയിടത്തിൽ നേരത്തെയും കാട്ടുപന്നിയും ആനയും ഒക്കെ വരുന്ന സ്ഥലമാണോ?
കാട്ടുപന്നിയുടെ ശല്യം ഈ മേഖലയിൽ നിരന്തരമായി ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. പക്ഷേ ഈ കാട്ടാനയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള വന്യമൃഗങ്ങൾ എത്തിയതായിട്ട് നമുക്ക് ഈ ഘട്ടത്തിൽ നമുക്ക് അങ്ങനെയുള്ള അറിവുകളില്ല.
ഇതൊരു ജനവാസ മേഖലയാണോ അർജുൻ?
അവിടെയുള്ള പ്രദേശവാസികളോട് ബന്ധപ്പെടുമ്പോൾ കാട്ടുപന്നിയുടെ ശല്യം തുടർച്ചയായി തീർച്ചയായിട്ടും, അതായത് ഈ മരണപ്പെട്ടിട്ടുള്ള ശ്രീധരന്റെ വീടിനോട് അല്പം അടുത്തു തന്നെയുള്ള ഒരു പ്രദേശമാണ്, ജനവാസ മേഖലയാണ്. ആ മേഖലയിൽ കൃഷിസ്ഥലമാണ് കൂടുതലായും. ഈ ജനവാസ മേഖല എന്നതിനപ്പുറത്തേക്ക് കൃഷിസ്ഥലമാണ്. അതിന് അടുത്തടുത്തായി വീടുകളുണ്ട്. ജനവാസ മേഖലയോട് ചേർന്ന കൃഷി കൃഷിസ്ഥലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ ആ ഒരു കൃഷിസ്ഥലത്താണ് ഇപ്പോൾ ഇങ്ങനെയൊരു മരണം സംഭവിച്ചത്. ദാരുണമായിട്ടുള്ളൊരു മരണമാണ്. അരുൺ സൂചിപ്പിച്ചതുപോലെ ഈ കൃഷിസ്ഥലത്ത് കാട്ടാനയുടെയും അല്ലെങ്കിൽ കാട്ടുപന്നി ഈ മറ്റു വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ ഉപരിയായി എല്ലാ ഘട്ടത്തിലും ഈ കൃഷിക്കാർ പരാതിയായി പറഞ്ഞിരുന്നത് ഈ കാട്ടുപന്നിയുടെ ആക്രമണമാണ്. ഒരു തരത്തിൽ പോലും ഒരു കാർഷിക വിളയും ഇവർക്ക് ലഭ്യ ലഭിക്കാത്ത രീതിയിൽ പൂർണ്ണമായും തന്നെ ഈ വിളകളെല്ലാം തന്നെ എല്ലാ ഘട്ടങ്ങളിലും ഈ കാട്ടുപന്നി നശിപ്പിക്കാറുണ്ട്. അത് ഈ വനത്തോട് ചേർന്നൊരു മേഖലയാവണമെന്ന ഒരു നിർബന്ധവുമില്ല. അല്പം ഒരു കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശമാണെങ്കിൽ കൂടി അവിടെ ഈ കാട്ടുപന്നി പെറ്റുപെരുകി പിന്നീട് അത് വലിയൊരു ഒരു
ഒരു നിമിഷം അർജുൻ, ഞാനിപ്പോ ഒന്ന് ഹാഷിമിലേക്ക് പോകാം. ഹാഷിം പാനൂരിലെ നഗരസഭാ ചെയർമാനാണ്, അദ്ദേഹം നമുക്കൊപ്പമുണ്ട്. ശ്രീ ഹാഷിം, മൊകേരിയിലാണ് ഇപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത്. എന്താണ് നമുക്ക് ലഭിച്ച വിവരം ഹാഷിം?
നമുക്ക് നഗരസഭയുടെ ഞാൻ പിന്നെ പല ഭാഗങ്ങളും നഗരസഭയുടെ പല ഭാഗങ്ങളും തന്നെ ഈ കാടിറങ്ങിയിട്ട് ഒരുപാട് ജീവികളിങ്ങനെ നമുക്ക് നഗരപ്രദേശങ്ങളിലൊക്കെ ഇറങ്ങി വരുന്നത് നമ്മൾ പല ഘട്ടങ്ങളിലായി കാണുകയാണ്.
ഉം.
നമ്മളിപ്പോ ഈ panoor നഗരസഭയിലെ കരിയാട് ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു വിഷയമുണ്ട് എന്ന് പറഞ്ഞപ്പോ അവിടെ യാത്രക്കാർ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ കാണുകയും അപകടാവസ്ഥ വലിയ പിന്നെ ഒരു അപകടത്തിൽ അദ്ദേഹം രക്ഷപ്പെടുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോ ആ സ്ഥലം ഒന്ന് സന്ദർശിക്കാൻ പോയതാണ്. രാത്രിയാണ് പോയത്.
ആ
ഒൻപത് മണിക്ക് ശേഷമാണ് ഈ കാട്ടുപന്നികൾ ഇറങ്ങുക എന്ന് പറയും. അപ്പോൾ കാട് പിടിച്ച് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ ഈ പറമ്പുകളും ഓരോ ആളുകളുടെ കയ്യിലുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. അത് ഇതുപോലെയുള്ള വന്യജീവികളൊക്കെ ആവാസ കേന്ദ്രങ്ങളായി വെക്കുക, അവർ അവരുടെ ഒരു ആവാസ കേന്ദ്രമായി മാറുകയാണ്.
അല്ല, ഈ ശ്രീധരൻ രാവിലെ രാവിലെയാണോ ഈ സംഭവം നടക്കുന്നത്?
അല്ലല്ല, രാത്രി. ഞാൻ രാത്രി ഒരു എട്ട് മണിക്ക് ശേഷമാണ്, ഒൻപത് മണിക്കും എട്ട് മണിക്ക് ശേഷമാണ്. അപ്പൊ ഞാനതിന് എട്ട് മണി ഒൻപത് മണിക്കുള്ളിലുള്ള ഒരു സമയത്താണ് ഞാൻ അവിടെ എത്തുന്നത്. അപ്പൊ ഞാനിങ്ങനെ ഈ ഇവർ പറ ഈ ഈ ഒരു പ്രദേശങ്ങളിൽ ഇതിന്റെ ഒരു പിന്നെ കാട്ടുപന്നി അധികമായി ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അവിടെ പോയതാണ്. അപ്പോ ഞാനിങ്ങനെ നടന്നു പോവുകയാണ് രാത്രി. ഒന്ന് എനിക്ക് ഒരു പിന്നെ ശാരീരികമായൊരു പ്രശ്നമുണ്ട്. ഞാനൊരു രാഷ്ട്രീയ അക്രമത്തിലൊക്കെ പരിക്കേറ്റ് കിടന്ന ഒരാളാണ്. അപ്പോ ഞാൻ ഈ വൈകല്യങ്ങളൊക്കെ പിന്നെ മാറ്റി വെച്ചുകൊണ്ട് അവിടെ പോകുന്നത്. കയ്യിൽ സ്റ്റിക്കൊക്കെ എടുത്ത് പിന്നെ അതിന്റെ ആ ഊന്നുവടിയുടെ സഹായത്തോടു കൂടിയാണ് അവിടെ പോകുന്നത്. പെട്ടെന്നാണ് എന്റെ മുന്നിലേക്ക് ഈ ഇറങ്ങി വരുന്നത്. ഇറങ്ങി വന്ന് എന്റെ തൊട്ട് മുന്നിലാണ്. അപ്പൊ ഒരു ഒരു പിന്നെ ആ
ഓ, താങ്കൾ താങ്കളും ഇതേപോലെ കണ്ടു എന്നാണ് പറഞ്ഞത് അല്ലേ ഈ കാട്ടുപന്നിയെ?
ഞാൻ നേരിട്ട് ഞാൻ ഞാൻ നേരിട്ട് കണ്ടു ഞാൻ നേരിട്ട് കണ്ടു.
ഓക്കെ, ഇന്നിപ്പോ ഈ കുത്തിയിരിക്കുന്ന കാട്ടുപന്നിയും അതേ സ്വഭാവത്തിലുള്ള അതേ വലിപ്പത്തിലുള്ള കാട്ടുപന്നി ആയിരിക്കാം അല്ലേ?
ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം.
ഓക്കെ, thank you. ഹാഷിമാണ് നമുക്കൊപ്പം ചേർന്നത്.
ഈ
പാനൂരിലെ നഗരസഭാ ചെയർമാനാണ്. കാട്ടുപന്നിയുടെ കുത്തേറ്റ് കർഷകൻ മരിച്ചു. മൊകേരി വള്ളിയായിലെ ശ്രീധരൻ എ കെയാണ് മരിച്ചത്. രാവിലെ സ്വന്തം കൃഷിയിടത്തിൽ പോയതായിരുന്നു ശ്രീധരൻ. ഇതിനിടയിലാണ് കാട്ടുപന്നി ഇറങ്ങിയത്. നേരത്തെ പാനൂരിലെ നഗരസഭാ ചെയർമാനും ഇന്നലെ രാത്രിയിൽ ഈ കാട്ടുപന്നിയെ കണ്ടിരുന്നു. രാത്രി ആ സമയത്ത് ആ വഴിക്ക് പോകുന്നത് വഴി. അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ കല്യാട്, ഈ സമയത്ത് ശ്രീധരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കാട്ടുപന്നി വരുന്ന സമയത്ത് രാവിലെ?
അരുണെ, നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ശ്രീധരൻ മാത്രമാണ് ആ കൃഷിസ്ഥലത്ത് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഈ തലശ്ശേരി ആശുപത്രിയിലേക്ക് ഇവരുടെ മൃതദേഹം എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് സാധാരണ രീതിയിൽ കൃഷിസ്ഥലത്ത് എല്ലാവരും ഇങ്ങനെ മാറി മാറി നിന്ന് അവരവരുടെ ജോലി ചെയ്യുക എന്നുള്ളതാണ് സാധാരണ അവർ എല്ലാവരും ചെയ്യാറുള്ളത്. ഈ പ്രദേശത്തൊക്കെ അങ്ങനെയാണ്. അതായത് ഒരാളുടെ പറമ്പാണെങ്കിൽ ആ പറമ്പ് കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ തന്നെ, അതായത് സ്വന്തം പറമ്പിൽ അവർ തന്നെ ജോലികൾ ചെയ്യുക. അതല്ലെങ്കിൽ വലിയ ഏതെങ്കിലും ജോലി ഉണ്ടെങ്കിൽ മാത്രമേ മറ്റ് പണിക്കാരെ അവിടത്തേക്ക് കൊണ്ടുവരേണ്ടതുള്ളൂ എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു വലിയ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ ജോലികൾ ചെയ്യുക, അന്നന്ന് കൃഷിപ്പണി ചെയ്ത് പോ ജീവിക്കുന്ന ഒരാളാണ് ഈ ശ്രീധരൻ എന്നുള്ളത് കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും ഒരു ദാരുണമായിട്ടുള്ള സംഭവമാണ്. ആ പ്രദേശത്തുള്ള ആൾക്കാരെ ഉൾപ്പെടെ ബന്ധപ്പെടുമ്പോഴും കാട്ടുപന്നിയുടെ ശല്യം നിരന്തരമായി ആ മേഖലയിൽ ഉണ്ടായിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അതായത് കൃഷിസ്ഥലം എന്ന വ്യത്യാസമൊന്നുമില്ല, ആ വീടിൻ്റെ തൊട്ടടുത്ത് പോലും കാട്ടുപന്നി എത്തുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും തലനാരിഴക്കാണ് അവിടെയുള്ള ജനങ്ങൾ പോലും ഈ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഓരോ ഘട്ടത്തിലും ഈ കാട്ടുപന്നി വാഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ റോഡിന് മുൻ നടുവിലേക്ക് എത്തുക, വാഹനത്തിന് കുറുകെ ചാടുക, അങ്ങനെയൊക്കെ ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
റൈറ്റ്, നമുക്ക് നമുക്ക് ആ വാർത്തയിലേക്കും ദൃശ്യങ്ങളിലേക്കും വളരെ പെട്ടെന്ന് തിരിച്ചു വരാം.
പക്ഷെ ഒരു മനുഷ്യജീവൻ കവരുന്നത് ആദ്യമായിട്ടാണ് ഈ മേഖലയിൽ എന്നുള്ളത്.
അർജുൻ കല്യാട്, Kannur ഇൽ പാനൂരിലാണ് കാട്ടുപന്നിയുടെ കുത്തേറ്റ് കർഷകൻ സ്വന്തം കൃഷിയിടത്തിൽ മരിച്ചത്. മൊകേരി വള്ളിയായിലെ ശ്രീധരൻ എ കെക്കാണ് ഇന്ന് പുലർച്ചെ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട വാർത്ത ഇപ്പോൾ വരുന്നത്. നമുക്ക് കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോകണം, കൂടുതൽ പ്രതികരണങ്ങളും നമുക്ക് എടുക്കാവുന്നതാണ്. വീണ്ടും ഒരു വന്യജീവി ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിയുന്നു സംസ്ഥാനത്ത്. ഒരു